Hi hello, welcome back to HasRi's vlog. അപ്പോൾ ദേ ഇന്ന് നമുക്ക് ചിക്കൻ ചുട്ടാലോ, അതായത് അൽഫാം ഉണ്ടാക്കാം. അപ്പോൾ അൽഫാം ഉണ്ടാക്കാനുള്ളത് ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ ഇച്ച പറഞ്ഞുതരും. ഇച്ചനത് ഫുള്ള് ഉണ്ടാക്കണത്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുരുമുളക് എടുത്തിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള കുരുമുളക് ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറുവപ്പട്ട, ഏലക്ക അതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇഞ്ചി, വെളുത്തുള്ളി, മുളക്, പിന്നെ അതുപോലെ പുതിനയില, മല്ലിയില, ഇതെല്ലാം ആവശ്യത്തിന് ചേർക്കാം.
ഒരു തക്കാളിയും വേണേ.
പിന്നെ ആ ഒരു തക്കാളി ആഡ് ചെയ്ത് കൊടുക്കണം.
എന്നിട്ട് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുക.
അപ്പോൾ ഇതിലേക്ക് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ജീരകം അതും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
നല്ല സ്മെല്ല് വരുന്നുണ്ടേ.
അപ്പോൾ ഇങ്ങനത്തെ ഈ പൗഡർ നമ്മളിങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ള പേസ്റ്റ് രൂപത്തിൽ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ നമുക്ക് ചിക്കനിലേക്ക് ഇങ്ങനെ മസാല തേച്ച് പിടിപ്പിക്കാം കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്ത് എല്ലായിടത്തും മസാല എത്തിന്ന് ഉറപ്പ് വരുത്തുന്ന വിധത്തിൽ മസാല തേച്ച് പിടിപ്പിക്കണം കേട്ടോ.
ഒരു സെക്ഷൻ ഇത് ഇവിടെ മിക്സ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
നമ്മൾ അൽഫാം ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഓക്കെ അല്ലേ?
ചൂടാവണേ.
ഫോണ് അല്ലാതെ ചൂടാക്കണ്ട കേട്ടോ. അപ്പോൾ അങ്ങോട്ട് എന്നാ
ഇച്ചപ്പത് എല്ലാ ചിക്കനും ഗ്രില്ല് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നല്ല പുക വരുന്നുണ്ട് കേട്ടോ. നല്ല സ്മെല്ലും ഉണ്ട്. ആ മസാലയുടെ ഒക്കെ സ്മെല്ല് ഇങ്ങനെ വരുന്നുണ്ട്.
കറക്റ്റ് ആ ഫ്ലേവർ വരുന്നുണ്ട് അല്ലേ? സ്മെല്ലും കാര്യങ്ങളൊക്കെ
ആ ഇപ്പൊ തന്നെ തിന്നാൻ തോന്നുന്നു.
അപ്പം തന്നെ ഒന്നുണ്ടോ വെന്തോട്ടെ. ഇനി സെപ്പറേറ്റ് വീഡിയോ ആക്കാനേ.
ആ റെസിപ്പി.
അത് ഇച്ചതൊക്കെ മറിച്ചിടണം.
ആ ഒരു സൈഡ് ഏകദേശം വെന്ത് കേട്ടോ. ഒരു കളറും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
എന്തൊക്കെ വന്നിട്ടുണ്ട്. ഇത് പറഞ്ഞാൽ മതി, എൻ്റെ വോയിസിൽ വന്നാൽ. ചാ കരിയുണ്ടോ?
ഏ ഈ ഈ ഒരു ഇത് വരണം, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ കുക്ക് ചെയ്തെടുക്കേണ്ടത്.
വേഗം വേഗം മറിച്ചിട്ടോ.
ഈ കട്ടിയുള്ള പീസായതുകൊണ്ടേ അത്യാവശ്യം വേവണം, അല്ലാണ്ട് ഉള്ളിലേക്ക് വേവുണ്ടാവില്ല.
ആ അവിടെ ഒരു പീസ് മറിച്ചിട്ടില്ല കേട്ടോ.
നല്ല മറിക്കും, നല്ല ചൂടുണ്ട്.
നല്ല ചൂടുണ്ടോ? ആ പീസ് മറിച്ചിടണം. ഇപ്പം എല്ലാ പീസും മറിച്ചില്ലേ?
എല്ലാ പീസും മറിച്ചിട്ടുണ്ട്.
നീ എത്ര മിനിറ്റ് വെക്കണം?
ഇനി ഈ സൈഡും അതുപോലെ തന്നെ ഒരു അഞ്ചാറ് മിനിറ്റ് വെക്കണം. അതായത് ചൂടിനനുസരിച്ചാണ്.
അഞ്ചാറ് മിനിറ്റ്. ആ
അന്റെ തലമ്മ തൊപ്പിട്ടില്ലേ?
ഒരു സൈഡ് ഇതേ ഫുള്ളാക്കി എല്ലാം ഇങ്ങനെ മറിച്ചിട്ട് എല്ലാം ഇങ്ങനെ മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഒരു അഞ്ചാറ് മിനിറ്റ് നമ്മൾ കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നിട്ടാണ് മറിച്ചിട്ടത്. അപ്പോൾ അതേപോലെ തന്നെ ഒരു അഞ്ചാറ് മിനിറ്റ് കുക്ക് ചെയ്യണം. നല്ല പുകയൊക്കെ വരുന്നുണ്ട് കേട്ടോ. മസാല നല്ലോണം പിടിച്ചിട്ടുണ്ട്.
അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ കറക്റ്റ് കിട്ടുന്നുണ്ട്.
സ്മെല്ലിങ്ങനെ വരുന്നുണ്ട്.
ചിക്കൻ വെന്തിട്ടുണ്ട്. ആ ചിക്കനെ കറക്റ്റ് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ലതിൽ ആ അഞ്ചാറ് മിനിറ്റായി കറക്റ്റ് വെന്ത് കിട്ടിയിട്ടുണ്ട്.
അഞ്ചാറ് മിനിറ്റ് ആയിപ്പോ. എല്ലാം ദേ കളക്ട് ചെയ്യുന്നുണ്ട് കളക്ട് ചെയ്യണ്ടതോ ഞാനെന്താ ഈ പറയണേ?
നല്ല ചൂടുണ്ട് കേട്ടോ.
ഇപ്പൊ തന്നെ തിന്നു. നല്ലോണായിട്ടുണ്ടത്. ആ പീസ് എനിക്ക് കേട്ടോ, എനിക്ക് ലെഗ് പീസ് തരണേ.
ലെഗ് പീസോ?
അത് നല്ലോണമായിട്ടുണ്ട്. ഇങ്ങനെ നമ്മിങ്ങനെ കാണൂലേ വീഡിയോയിലൊക്കെ, അതേപോലെ ഇങ്ങനെ തിന്നാൻ.
നല്ല ചൂട് കേട്ടോ.
നിലത്ത് കിടല്ലോ കേട്ടോ.
കയ്യ് കയ്യ് പൊള്ളണ്.
ഫുള്ളെടുക്കണോ?
അടുത്ത സെറ്റിടണ്ടേ? ഇനി ഒരു സെറ്റ് കൂടെ ഇടാണ്ട്.
എന്താ വേണ്ടേ? അതാ സൈഡിൽ ഇടണായിരുന്നു, സെൻറ്ററിലേക്ക് ഇട്ടോ.
ഓ, സെറ്റ് മോനെ. ആ, എനിക്കറിയുന്നില്ല കേട്ടോ, ഞാൻ വെറുതെ ചെയ്ത് നോക്കണാണ്.
ചെയ്തോളൂ.
ഞാനിങ്ങനെ കണ്ടു നിൽക്കാറുള്ളൂ, അല്ലാണ്ട് ഇത് ചെയ്തിട്ടൊന്നുമില്ല. ഓ ചാ
ആ ഓക്കെ, അങ്ങനെ തന്നെ. ഇതൊരു നന്നായിട്ട് എല്ലായിടത്തും വെക്കാം, അല്ലെങ്കിൽ അടി പിടിക്കും.
മതിയില്ലേ?
ആക്കിയ ഭാഗം ഓർമ്മ ഉണ്ടാവണം കേട്ടോ, മറ്റിടത്തൊക്കെ.
ഇതെല്ലായിടത്തും ആക്കിയാണ്. വെക്കട്ടെ.
അടുപ്പിച്ച് അടുപ്പിച്ച് ഇങ്ങനെ വെച്ചോട്ടെ.
ഉച്ച തന്നെ വെക്കണോ?
വെച്ചോ, അടുപ്പിച്ചിങ്ങനെ വെച്ചാൽ മതി. ഈ രണ്ട് സൈഡ് രണ്ട് മൂല ആയിട്ട്. ആ ഓക്കെ. ഇങ്ങനെ രണ്ടാമത്തെ സെറ്റാണ് കേട്ടോ ഇത്. ഒരു സെറ്റ് നമ്മൾ ചെയ്ത് ചുട്ടെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ സെറ്റാണ്. അത് എച്ചിനാണ് വെച്ചുകൊണ്ടിരിക്കണത്. ഇതുപോലെ ഇങ്ങനെ ഫുള്ളായിട്ട് ഫില്ല് ചെയ്തെടുത്താൽ നമുക്ക് ഇത് ഈ ഒരു സെറ്റ് തന്നെ തീർക്കാം. തീരുമോ എച്ചിനാ?
തീ ആ രണ്ടാമത്തെ സെക്ഷൻ അങ്ങനെ ചുട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചിക്കൻ ചുടൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.